Aiwa Silks, Kasargod, Kanhangad, Mangalore.
വളരെ വേദനയോടുകൂടിയാണ് ഈ വാർത്ത പറയുന്നത്. ഏഴു പേരെയാണ് karnataka കൊന്നു തള്ളിയത്. ചികിത്സ നൽകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞ് അതിർത്തിയിലെത്തിയ ഏഴ് പേരുടെ ജീവനാണ് അവർ കളഞ്ഞത്. തെറ്റ് സംഭവിച്ചിരിക്കുന്നു കാസർഗോട്ടുകാർക്ക്, തെറ്റ് സംഭവിച്ചിരിക്കുന്നു മലയാളികൾക്ക്. ശരിയാണ്, കാസർഗോഡ് ജില്ലയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ആശുപത്രികളില്ല. ആശുപത്രികളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരവധി ആശുപത്രികളുണ്ട്. പക്ഷെ അവിടെ അത്യാധുനിക സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടാണ് കാസർഗോഡുള്ളവർ മംഗലാപുരത്തെ ആശ്രയിച്ചത്. പക്ഷേ ഇപ്പോൾ ഈ പ്രതിസന്ധി വന്നപ്പോൾ ഒരുപാട് പേർ ഇവിടെ ആശുപത്രികൾ കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഏഴു പേരുടെ ജീവന് നമുക്ക് മറുപടി പറയാൻ പറ്റുമോ? കർണാടകയിലെ സംഘികളുടെ ക്രൂരമായ ചിന്താഗതികൾ നിങ്ങൾ മനസ്സിലാക്കണം. എത്രത്തോളം വലിയ ക്രൂരന്മാരാണ് അവരെന്ന് ഇനിയെങ്കിലും കേരളത്തിലെ അത്യാവശ്യം കേരളത്തോട് ഈ രാജ്യത്തോട് കൂറുപുലർത്തുന്ന സംഘിക്കുട്ടന്മാരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക. ഏഴു പേരെയാണ് karnataka അതിർത്തി തുറക്കാതെ ചികിത്സ നൽകാതെ കൊന്നുകളഞ്ഞത്, മരണത്തിലേക്ക് തള്ളിവിട്ടത്. ഇപ്പോഴിതാ കർണാടകയിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നളിൻ കുമാർ കട്ടിൽ പറയുന്നു, ഒരു രോഗിക്കും ചികിത്സ നൽകരുത്, ആരെയും അതിർത്തി കടത്തി മംഗലാപുരത്തേക്ക് അഥവാ കർണാടകയിലേക്ക് വിടരുത് എന്ന് നളിൻ കുമാർ കട്ടിൽ വിളിച്ചു പറയുന്നു. കാരണം മലയാളികൾ കൊറോണ പടർത്താൻ സാധ്യതയുണ്ട് എന്നാണ് അവർ വിളിച്ചു പറയുന്നുള്ളത്. നന്ദി വേണമടാ, ഉണ്ട ചോറിന് നന്ദി വേണം. ഒന്നുമല്ലാതിരുന്ന മംഗലാപുരത്തെ ഇന്ന് കാണുന്ന മംഗലാപുരമാക്കി മാറ്റിയത് കാസർകോട്ടെ മലയാളികളാണ്, കാസർകോട്ടുകാരാണ്. എല്ലാത്തിനും മംഗലാപുരത്തെ ആശ്രയിച്ച് മംഗലാപുരത്തെ ഇന്ന് കാണുന്ന ഒരു വലിയ നഗരമാക്കി മാറ്റിയതും സാമ്പത്തിക നഗരമാക്കാൻ പ്രേരണ ലഭിച്ചതും കാസർകോട്ടുകാരുടെ കടന്നുവരൽ കൊണ്ട് മാത്രമാണ്. അവരെ ആശ്രയിച്ചുകൊണ്ട് ഇന്നും മംഗലാപുരത്ത് ഒരുപാട് പേർ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇനി ഒരു ഉത്തരം ഞങ്ങൾ നൽകുന്നുണ്ട്. ഈ ചെയ്തികൾക്ക് ഞങ്ങൾ ഒരു മറുപടി നൽകുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഒരു മലയാളിയും വരികയില്ല. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിരപരാധികളെ കൊന്നു തള്ളിയതിന് ഞങ്ങൾ ഒരു മറുപടി തരുക തന്നെ ചെയ്യും. ആ മറുപടി എന്ന് പറയുന്നത് ഇനി ഞങ്ങൾ മംഗലാപുരം ആശ്രയിക്കുകയില്ല. കോഴിക്കോട്ടേക്ക് പോകേണ്ടി വന്നാലും കണ്ണൂരിലേക്ക് പോകേണ്ടി വന്നാലും ശരി, ഇനി കർണാടകയിലേക്കില്ല. നിങ്ങൾ വല്ലാത്ത ഭീകരന്മാരാണ്, നിങ്ങൾ വല്ലാത്ത ജാതിയാണ്, നിങ്ങളെപ്പോലെ ക്രൂരന്മാർ ഈ ലോകത്തില്ല എന്ന് വിളിച്ചു പറയാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കും. കാരണം ആംബുലൻസുകളിൽ അവസാന നിമിഷത്തേക്ക് കടന്നു പോകുന്ന ഒരുപാട് ജീവിതങ്ങൾ കടന്നു വന്നപ്പോൾ അവിടെ വെച്ച് നിങ്ങളുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഞങ്ങൾക്ക് കടത്തിവിടാൻ സാധിക്കില്ല എന്നാണ്. ഞങ്ങൾക്ക് കടത്തിവിടാൻ സാധിക്കില്ല എന്ന് ആംബുലൻസിന്റെ ഡ്രൈവർമാർ കരഞ്ഞ് കാലു പിടിച്ചു പറഞ്ഞു, ദയവ് ചെയ്തിട്ട് ഈ ജീവിതം, ഈ ജീവൻ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ കർണാടകയിലെ അതിർത്തിയിലുള്ള പോലീസുകാർ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലേക്ക് നിങ്ങൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വരണ്ട, സർക്കാരിൻ്റെ ഉത്തരവുണ്ട് കടത്തി വിടരുത് എന്ന്, നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ എന്ന് പറയുമ്പോൾ ആ ആംബുലൻസ് ഡ്രൈവർമാരുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് വിചാരിച്ചു നോക്കുക. എത്ര ദയനീയമായ ഒരവസ്ഥയാണ്, എത്ര ദാരുണമായ ഒരവസ്ഥയാണ്. മനുഷ്യന്റെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന ഈ കർണാടകക്ക് മറുപടി കൊടുത്തേ മതിയാകൂ. കർണാടകയിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഏഴു പേർ മരിച്ചിട്ട് പോലും പറയുന്നു അതിർത്തി തുറക്കരുത് എന്ന്. കേരളത്തിന്റെ ഹൈക്കോടതി പറഞ്ഞു അതിർത്തി അടക്കാൻ കർണാടകക്ക് അധികാരമില്ല എന്ന്. അത് ദേശീയ തലത്തിലുള്ള വിഷയമാണ്, സംസ്ഥാനത്തിന് അധികാരമില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് പോലും വില കൊടുത്തില്ല. ജീവനുകൾ മരിച്ചു വീണാലും സാരില്ല, ഞങ്ങൾക്ക് ധിക്കാരം തന്നെയാണ് ആവശ്യമെന്ന് പറഞ്ഞു നിൽക്കുന്ന കർണാടകയിലെ സംഘിക്കുട്ടന്മാരെ, ഒരു കാലം വരും, അന്ന് മലയാളികൾ ഇന്ന് നിങ്ങൾ ചെയ്തതുപോലെ ചെയ്യില്ല. കാരണം മലയാളികൾ മലയാളികളാണ്, മനസ്സുള്ളവരാണ്. News desk public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.